ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികൾ, പരശുരാമൻ മഴുവെറിഞ്ഞ് രൂപീകരിച്ചതാണ് കേരളം എന്ന ഒരു ഐതിഹ്യം നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അത്ര തന്നെ സുപരിചിതവും നമ്മുടെ പൊതുമണ്ഡലത്തിൽ നിരന്തരം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു വാക്കാണ് ഭൂപരിഷ്കരണം എന്നത്. ഒന്ന് ഐതിഹ്യമാണെങ്കിൽ മറ്റൊന്ന് നമ്മൾ നമ്മുടെ മുമ്പിലുള്ളൊരു മൂർത്ത യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഞാൻ ഇവിടെ അവതരിപ്പിക്കേണ്ട വിഷയത്തിന്റെ ഒരു വശം ബഹുമാനായ പി കെ പ്രകാശ് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ കേരളത്തിൽ ജാതിബദ്ധമായൊരു ഫ്യൂഡൽ വ്യവസ്ഥ നിലനിന്നിരുന്നു. എന്നാൽ കേരളത്തിൽ ജനവാസം തുടങ്ങിയ അന്നു മുതലേ ഉണ്ടായിരുന്ന ഒരു സാമൂഹ്യ ഘടനയല്ല ജാതി വ്യവസ്ഥ. വളരെ വൈകി ഇന്ത്യയുടെ മറ്റ് പല ഭാഗങ്ങളിലും പ്രചുര പ്രചാരം നേടി ചാതുർവർണ്യ വ്യവസ്ഥയിലുള്ള ഒരു ജാതി ഘടന രൂപം കൊണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം കേരളത്തിൽ ചാതുർവർണ്യ വ്യവസ്ഥ കൃത്യമായി പാലിക്കാത്ത, എന്നാൽ ജാതി ഘടന നിലനിർത്തുന്ന ഒരു ഫ്യൂഡൽ സമ്പ്രദായം കേരളത്തിൽ രൂപം കൊണ്ടു എന്ന് ചരിത്രകാരന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ജാതിഘടനയ്ക്ക് കേരളത്തിലെ അന്നത്തെ പ്രാചീന കേരളത്തിലെ ഭൂബന്ധങ്ങളുമായി വളരെ കൃത്യമായ ബന്ധമുണ്ടായിരുന്നു. ഈ ജാതിഘടനയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കേരളത്തിന്റെ അധികാര ശ്രേണിയെ നിർണയിച്ചിരുന്നത്, കേരളത്തിലെ ഭൂബന്ധത്തെ നിർണയിച്ചിരുന്നത്, കേരളത്തിന്റെ മൊത്തം സാമൂഹ്യ ജീവിതത്തെ നിർണയിച്ചിരുന്നത്. ഇന്ത്യയിലെമ്പാടും നിലനിന്ന ചാതുർവർണ്യ വ്യവസ്ഥയിലുള്ള ജാതിഘടനയിൽ നിന്നും വളരെ വ്യത്യസ്തമായി, എന്നാൽ അതിലെ ഏറ്റവും ക്രൂരവും വളരെ മനുഷ്യവിരുദ്ധവുമായ ഒരു സാമൂഹ്യ സമ്പ്രദായമായിരുന്നു കേരളത്തിലുണ്ടായിരുന്നത്. അയിത്തത്തിൻ്റെയൊക്കെ ഏറ്റവും മോശപ്പെട്ട രൂപം, തൊട്ടുകൂടായ്മയുടെ തീണ്ടിക്കൂടായ്മയുടെ ഏറ്റവും മോശപ്പെട്ട രൂപമാണ് കേരളത്തിൽ നിലനിന്നിരുന്നത്. ഈ സാമൂഹ്യ ഘടനയുടെ ഏറ്റവും മുകളിലുണ്ടായിരുന്നത് ഉത്തരേന്ത്യയിലെ പോലെ തന്നെ ഇവിടെയും ബ്രാഹ്മണർ ആയിരുന്നു. വൈജ്ഞാനിക മണ്ഡലത്തിന്റെ കുത്തകാവകാശം വഴി അവർ നേടിയെടുത്ത ഭരണകൂടത്തിലുള്ള സ്വാധീനം വഴി, ഭൂദാനങ്ങൾ വഴി അവർക്ക് ധാരാളം ഭൂമി ലഭിച്ചിരുന്നു. ഇങ്ങനെ ഇവരുടെ കയ്യിൽ വന്നു ചേർന്ന ധാരാളം ഭൂമി, ഈ ഭൂമിയിൽ കാർഷിക വൃത്തി നടത്താൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ആ ഭൂമിയിൽ കൃഷിപ്പണി ചെയ്യാൻ വേണ്ടി അവർ വളർത്തിയെടുത്ത മറ്റൊരു ജാതി ശ്രേണിയാണ് കേരളത്തിലെ നായർ വിഭാഗം. ചരിത്രകാരന്മാരുടെ നിഗമനം ശരിയാണെങ്കിൽ നായർ വിഭാഗം ഒരു ആദിവാസി ട്രൈബ് ആണ്, ഒരു ഗോത്ര വിഭാഗമാണ്. അവരെ വളർത്തിക്കൊണ്ടുവന്ന് അവർക്ക് ഭൂമിയിൽ കൃഷി ചെയ്യാനുള്ള അവകാശം വകവച്ചു കൊടുക്കുകയും അങ്ങനെ കൃഷിപ്പണിക്ക് വേണ്ടി കൊണ്ടുവന്ന വളർത്തിയെടുത്ത ഒരു ജാതി ഘടനയിൽ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ജാതി ശ്രേണിയിൽപ്പെട്ടവരാണ് നായർ വിഭാഗം. ഈ അർത്ഥത്തിൽ ഭൂമിയിൽ കാര്യമായി സ്വാധീനമുള്ള, ഭൂമിയിൽ കൈവശാവകാശമുള്ള ബ്രാഹ്മണ വിഭാഗവും ഭൂമിയിൽ അധികാരമുള്ള ബ്രാഹ്മണ വിഭാഗവും ഭൂമിയുടെ കൈകാര്യ കർത്താ കർത്താക്കളായ നായർ വിഭാഗവും ചേർന്ന് kerala ത്തിന്റെ ഭൂമിയുടെ ഒട്ടുമുക്കാൽ പങ്കും കൈവശം വെച്ചിരുന്നു. ഇതിനർത്ഥം അതിൽ താഴേക്കിടയിലുള്ള ജാതി ശ്രേണികൾ, ഉദാഹരണത്തിന് ഈഴവർ, തീയർ തുടങ്ങിയ വിഭാഗ മുസ്ലിങ്ങൾ, ക്രൈസ്തവർ, ഇവർക്കൊന്നും ജാതി ഭൂമിയുടെ മേൽ യാതൊരു അവകാശവും ഉണ്ടായിരുന്നില്ല എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഉത്തരേന്ത്യയിൽ നിന്നും വളരെ വ്യത്യസ്തമായി ചാതുർവർണ്ണ വ്യവസ്ഥ കൃത്യമായി പാലിക്കാത്ത ഒരു ജാതി ഘടനയാണ് kerala ത്തിൽ നിലനിന്നിരുന്നത്. ഈഴവരിൽപ്പെട്ട ചില ആളുകൾ ഭൂജന്മിമാരായിട്ടുള്ള ചരിത്രം kerala ത്തിലുണ്ട്. മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഭൂജന്മിമാർ മാത്രമല്ല നാടുവാഴികൾ ഉണ്ടായിട്ടുള്ള ചരിത്രമുണ്ട്. ക്രൈസ്തവർ പിൽക്കാലത്ത് ഭൂമിയിൽ ധാരാളം ആധിപത്യം നേടുകയുണ്ടായി. ഇപ്പോൾ കൃത്യമായൊരു ചാതുർവർണ്ണ വ്യവസ്ഥയോ അങ്ങനെയുള്ളൊരു വളരെ സ്കെയിൽ വെച്ച് വരയ്ക്കാവുന്ന ഒരു ജാതി ഘടനയല്ല kerala ത്തിൽ ഉണ്ടായിരുന്നെങ്കിലും ജാതി തന്നെയായിരുന്നു kerala ത്തിലെ ഭൂബന്ധങ്ങളെ നിർണ്ണയിച്ചിരുന്നുള്ള എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ഈ അർത്ഥത്തിൽ ഈ ജാതി ഘടനയ്ക്കെതിരെ നമുക്കറിയാം, സ്വാമി വിവേകാനന്ദൻ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ kerala ത്തിൽ വന്നിട്ട് പറഞ്ഞു കേരളം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞു. കേരളം ഭ്രാന്താലയമാണ് എന്ന് പറഞ്ഞ് തിരിച്ചുപോയ സ്വാമി വിവേകാനന്ദൻ അദ്ദേഹത്തിന്റെ മുപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ മരിക്കുമ്പോൾ kerala ത്തിൽ എസ് എൻ ഡി പി പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അതായത് നൂറ്റാണ്ടുകൾ നിലനിന്ന ഒരു ജാതി ഘടന kerala ത്തിൽ തകർന്നു വീണ് അതിൻ്റെതായ ആ ജാതി വിരുദ്ധ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ kerala ത്തിൽ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ആരംഭിക്കുന്നത് വളരെ കുറഞ്ഞ കാലയളവിലാണെന്ന് നമുക്ക് മനസ്സിലാകും. അതായത് ഒരു ജാതിബദ്ധമായ ഒരു ഫ്യൂഡൽ ഘടനയിൽ നിന്നും ഒരു ആധുനിക ജനാധിപത്യ സമൂഹത്തിലേക്കുള്ള kerala ത്തിന്റെ വളർച്ച വളരെ ചുരുങ്ങിയ കാലം കൊണ്ടായിരുന്നു. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ നടന്ന നവോത്ഥാന സംരംഭങ്ങൾ ഇത്ര രൂക്ഷമായി രൂക്ഷത പ്രാപിക്കുവാനും അത് വളരെ വേഗത്തിൽ തന്നെ നവോത്ഥാന സംരംഭങ്ങൾ ഉടലെടുക്കുവാനുമുള്ള ഒരുപാട് സാമൂഹ്യ പശ്ചാത്തലങ്ങൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും ഈ ഒരു ട്രാൻസ്മിഷൻ വളരെ പെട്ടെന്നായിരുന്നു എന്നുള്ളതാണ് kerala ത്തിന്റെ ആധുനികവൽക്കരണത്തിൽ വളരെ ശ്രദ്ധേയമായ വസ്തുത. അപ്പോൾ നാം മനസ്സിലാക്കേണ്ട കാര്യം, നൂറ്റാണ്ടുകളായി നാം തുടർന്നു പോന്ന ഒരു ജാതി ഘടന, ആ ജാതി ഘടന നമ്മുടെ എല്ലാം മനോനിലയെ പൊതുബോധത്തെയൊക്കെ സ്വാധീനിക്കുമെന്നുള്ളത് ശരിയാണ്. ആ ജാതി ഘടന ഇല്ലാതായി നമ്മുടെ മനസ്സെല്ലാം ജാതി വിരുദ്ധമായി ചിന്തിച്ചു തുടങ്ങി എന്ന് നാം കരുതി. പക്ഷെ ആ കരുതൽ പൂർണ്ണമായും ശരിയായിരുന്നില്ല എന്നാണ് ഭൂപരിഷ്കരണത്തെ തുടർന്നുള്ള ഭൂബന്ധങ്ങൾ പരിശോധിക്കുമ്പോഴും ഭൂപരിഷ്കരണ ശ്രമങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ജനവിഭാഗങ്ങളുടെ ഇന്നത്തെ അവസ്ഥ പരിശോധിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, കേരളത്തിന്റെ ജാതിബദ്ധമായ ഫ്യൂഡൽ സാമൂഹ്യ ഘടനയിൽ നിന്നും ആധുനികവും ജനാധിപത്യപരവുമായ മറ്റൊരു കേരളത്തിലേക്കുള്ള ട്രാൻസ്മിഷനിൽ കുറെ ജനവിഭാഗങ്ങൾ ഒഴിവാക്കപ്പെട്ടു. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നാം പരിശോധിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ ആ ഒരു സാമൂഹ്യ പരിണാമ സമയത്ത് നിലനിന്നിരുന്ന രാഷ്ട്രീയ കാലാവസ്ഥകൾ, അന്നത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകൾ, അന്നത്തെ സാമുദായിക സംഘടനകളുടെ നിലപാടുകൾ, ഇതെല്ലാം നാം പരിശോധിക്കേണ്ടി വരും. നമുക്കറിയാം, കേരളത്തിൽ ജാതി ബദ്ധമായ ഭൂബന്ധങ്ങളെ ആദ്യം ചോദ്യം ചെയ്തയാൾ എൻ്റെ പരിമിതമായ പഠനത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് ടിപ്പു സുൽത്താനാണ്. ടിപ്പു സുൽത്താൻ മൈസൂരിൽ നിന്ന് കേരളത്തിലേക്ക് ഒരു ആക്രമണം നടത്തി. ഈ ആക്രമണം തിരുവിതാംകൂർ കൊച്ചി മേഖലയിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഭൂബന്ധങ്ങൾ നിലനിന്ന മലബാറിലായിരുന്നു അദ്ദേഹത്തിന്റെ ആക്രമണം നടന്നത്. ഈ ആക്രമണത്തെ തുടർന്ന് മലബാറിൽ നിന്ന് നിരവധി ജന്മിമാർ, ഭൂജന്മിമാർ മലബാർ വിട്ട് തിരുവിതാംകൂറിലേക്ക് ഓടിപ്പോന്നിട്ടുണ്ട്. ഈ സമയത്ത് ആ കാലത്ത് മലബാർ കേന്ദ്രീകരിച്ചുള്ള ഭൂമിയുടെ മുഴുവൻ നിയന്ത്രണവും ദേവസ്വങ്ങൾ വഴിയുള്ളതായിരുന്നു. ദേവസ്വം ദേവസ്വം ഭൂ ഉടമയായിരിക്കുകയും ആ ഭൂമിയുടെ നിയന്ത്രണം സവർണ ജാതി ജാതികൾ ഏറ്റെടുക്കുകയും ചെയ്തുകൊണ്ടിരുന്ന അവസ്ഥ. ഒരു വിളംബരത്തിലൂടെ ടിപ്പു സുൽത്താൻ ചെയ്തത് അവിടെ കുടിയാന്മാർക്ക് ആ ഭൂമിയിൽ അവകാശം പതിച്ചു നൽകുകയാണ് ചെയ്തത്. അങ്ങനെ കേരളത്തിൽ ആദ്യമായി ജാതിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഭൂബന്ധത്തിൽ മാറ്റം വരുത്തിയ ഒരു ഭരണാധികാരി ടിപ്പു സുൽത്താനാണ്. പക്ഷെ അതിന് വളരെ കുറഞ്ഞ കാലം മാത്രമേ അതിന് ആയുസുണ്ടായിരുന്നുള്ളൂ. അതോടൊപ്പം തന്നെയാണ് അദ്ദേഹം ചെയ്ത ആ വിളംബരത്തോടൊപ്പം ചെയ്ത മറ്റൊരു വിളംബരമാണ് മലബാറിൽ സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശത്തിന് വേണ്ടിയുള്ള വിളംബരം. പക്ഷെ ആ വിളംബരത്തിനൊക്കെ കുറഞ്ഞ സാമൂഹ്യ പ്രതിഫലനമേ ഉണ്ടായിട്ടുള്ളൂ. കാരണം മാറുമറയ്ക്കണമെന്ന് ടിപ്പു സുൽത്താൻ ആവശ്യപ്പെട്ടിട്ട് പോലും അത് ജനങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറായില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ ടിപ്പു സുൽത്താൻ ഈ ഒരു വിളംബരം നടത്തുമ്പോഴും ഈ ഭൂമിയുടെ ഫ്യൂഡൽ ഘടനയെ വെല്ലുവിളിക്കാനോ അതിനെ മറികടക്കാനോ ഒന്നും ഒരു സ്വേച്ഛാധിപതിയായ അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഈ അർത്ഥത്തിൽ അവിടെ നിന്നാണ് കേരളത്തിന്റെ ഫ്യൂഡൽ ഭൂഘടനയുടെ മാറ്റത്തിൽ നിന്നുള്ള തുടക്കം. അതേ തുടർന്ന് മലബാറിൽ നിരവധി നിയമങ്ങൾ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെയും നിരവധി നിയമങ്ങൾ, അതായത് കുടിയായ്മ പരിഷ്കരിച്ചുകൊണ്ടുള്ള, ജന്മി കുടിയാൻ ബന്ധത്തെ പരിഷ്കരിച്ചുകൊണ്ടുള്ള നിരവധി നിയമനിർമ്മാണങ്ങൾ നടന്നിട്ടുണ്ട്. ഈ നിയമനിർമ്മാണങ്ങളുടെ ഫലമായി മലബാറിൽ ഒരു പരിധിവരെ കുടിയാന്മാരെ എളുപ്പത്തിൽ കുടിയൊഴിപ്പിക്കാനുള്ള ജന്മിയുടെ അവകാശത്തിന് തടയിടുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് വ്യത്യസ്തമായി തിരുവിതാംകൂർ എന്ന് പറയുന്നത് ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലുള്ള ഒരു ഭൂവിഭാഗമായിരുന്നു. ബ്രിട്ടീഷുകാർ കുറച്ചുകൂടി മൂലധനാഭിമുഖ്യമുള്ള ഭൂബന്ധങ്ങൾക്കാണ് താല്പര്യം പ്രകടിപ്പിച്ചിട്ടുള്ളത്. തിരുവിതാംകൂർ ഉണ്ടായിട്ടുള്ളത് തിരുവിതാംകൂർ രാജാവ് ബ്രിട്ടീഷുകാരുടെ ഒരു സാമന്ത രാജാവായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാർ നേർക്ക് നേരെ തിരുവിതാംകൂറിൽ മൂലധനാഭിമുഖ്യമുള്ള ഭൂബന്ധങ്ങൾക്ക് തുടക്കം കുറിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു. അതേസമയം മലബാറിൽ മലബാറിൽ ഒരു വശം നമുക്കറിയാം, പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ പകുതിയോടെയും ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടെയും നിരന്തരം കാർഷിക കലാപങ്ങൾ നടന്നു വന്ന പ്രദേശമാണ്. ഈ കാർഷിക കലാപങ്ങൾ അടിച്ചമർത്തുന്നതിന് ബ്രിട്ടീഷുകാരെ സഹായിച്ചുകൊണ്ടിരുന്നത് അവിടുത്തെ സവർണ ഭൂജന്മിമാരായിരുന്നു. അതുകൊണ്ട് അവിടെ ഈ ജാതീയതയെ വെല്ലുവിളിക്കുന്ന, ജാതി ബന്ധത്തിൽ അധിഷ്ഠിതമായ ഭൂബന്ധങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു നിയമനിർമ്മാണത്തിന് ബ്രിട്ടീഷുകാർ ആഭിമുഖ്യം പുലർത്തിയിരുന്നില്ല. ഈ സവർണ വിഭാഗത്തെ പിണക്കാൻ ബ്രിട്ടീഷുകാർ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതേസമയം തിരുവിതാംകൂറിലാകട്ടെ ബ്രിട്ടീഷുകാരുടെ സാമന്ത രാജ്യമായിരുന്നതുകൊണ്ട് അവിടുത്തെ ഭരണാധികാരികൾ വഴി അവർ കൂടുതൽ മൂലധനാഭിമുഖ്യമുള്ള ഭൂപരിഷ്കരണ നിയമങ്ങൾക്ക് അല്ലെങ്കിൽ കുടിയായ്മ പരിഷ്കരണ നിയമങ്ങൾക്ക് അവർ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ രണ്ട് വ്യത്യസ്ത തരത്തിലുള്ള ഒരു ഒരു വശത്ത് സവർണ ജന്മി കേന്ദ്രീകൃതമായ ഒരു ഭൂ ഭൂബന്ധം, തിരുവിതാംകൂറിലാകട്ടെ കുറച്ചുകൂടി കുടിയാന്മാർക്ക് ഭൂമിയിൽ അവകാശം നൽകുന്ന മറ്റൊരു ഭൂബന്ധവും നിലനിന്നിരുന്നു. ഈ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കം മുതൽ ഒരുപാട് നിയമനിർമ്മാണങ്ങൾ ഈ അർത്ഥത്തിൽ ജന്മി കുടിയാൻ ബന്ധത്തെ പരിഷ്കരിച്ചുകൊണ്ട് കുടിയാന്മാർക്ക് ഭൂമിയിലുള്ള അവകാശത്തെ താൽക്കാലികമായെങ്കിലും നിലനിർത്തുന്ന രീതിയിലുള്ള നിരവധി ഭൂപരിഷ്കരണ ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ കേവലം യാദൃച്ഛികമായ എന്ത് എന്തോ ഒരു സംഭവമായിട്ട് കണക്കാക്കേണ്ടതില്ല. കാരണം kerala ത്തിൽ നടന്നിട്ടുള്ള ജാതി വിരുദ്ധ കലാപങ്ങൾ, കാർഷിക കലാപങ്ങൾ, ഫ്യൂഡലിസത്തിനെതിരെയുള്ള ജാതിക്കെതിരെയുള്ള കലാപങ്ങളുടെ പ്രതിഫലനമാണ് ഈ കുടിയായ്മ പരിഷ്കരണ നിയമങ്ങൾ. അപ്പോൾ ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും നമ്മൾ ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് പരിണമിക്കുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകേണ്ട ഒന്നാണ് ഭൂപരിഷ്കരണം. ഇക്കാര്യത്തിൽ എനിക്ക് പ്രകാശ് ചേട്ടനോടൊരു വിയോജിപ്പ് പറയുകയാണ്. ഇത് ഏതെങ്കിലും ഒരു പ്രത്യയശാസ്ത്രമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോ നിർബന്ധമായി ചെയ്ത അല്ലെങ്കിൽ അവരുടെ ഒരു സാഹസികമായൊരു പ്രക്രിയയായി എനിക്ക് തോന്നിയിട്ടില്ല. സ്വാഭാവികമായും kerala സമൂഹം ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും ജനാധിപത്യ വ്യവസ്ഥയിലേക്ക് പരിണമിക്കുമ്പോൾ ഉണ്ടാകേണ്ട അനിവാര്യമായ ഒരു ഭൂബന്ധത്തിന്റെ പരിഷ്കരണമാണ് ഭൂപരിഷ്കരണം. അത് ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പരിപാടിയല്ല. നമ്മൾ ചെറുപ്പം മുതലേ കേട്ട് പരിചയിച്ച ഭൂപരിഷ്കരണം എന്ന ഒരു വലിയ ദീപസ്തംഭം അതെന്തോ ഒരു ഒരു ഇടത് രാഷ്ട്രീയത്തിന് kerala ത്തിൽ കാര്യമായ വേരോട്ടമുണ്ടാക്കുന്നതിൽ, അങ്ങനെ ഒരു പ്രചാരണപരമായ മേൽക്കൈ നേടുന്നതിൽ അവർക്ക് വലിയ മേൽക്കൈ നേടിക്കൊടുത്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഭൂപരിഷ്കരണം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റ് പരിപാടിയേ അല്ല, അതൊരു മുതലാളിത്ത പരിപാടിയാണ്, തികഞ്ഞ ഒരു മുതലാളിത്ത പരിപാടിയാണ്. അത് കമ്മ്യൂണിസ്റ്റ് സൈദ്ധാന്തികന്മാർ തന്നെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഒരു ഫ്യൂഡൽ ഭൂബന്ധത്തിൽ നിന്ന് മുതലാളിത്ത ഭൂബന്ധത്തിലേക്കുള്ള പുരോഗമനപരമായ മാറ്റം തന്നെയാണ് ഭൂപരിഷ്കരണം. പക്ഷേ kerala ത്തിൽ നടന്ന ഭൂപരിഷ്കരണം കാര്യക്ഷമമായ ഒരു മുതലാളിത്ത പരിപാടി പോലും ആയില്ല എന്നുള്ളതാണ് ദുഃഖകരമായ വസ്തുത. ഇത് ഞാൻ പറയുന്നത് ജാതിബന്ധമായ ഭൂബന്ധങ്ങളെ പൂർണ്ണമായ അർത്ഥത്തിൽ ഇല്ലാതാക്കാൻ kerala ത്തിൽ നടന്ന ഭൂപരിഷ്കരണത്തിന് കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ കഴിയാതെ വരുമ്പോൾ അതിന്റെ പ്രതിസ്ഥാനത്ത് ആരാണ്, ആ ഭൂപരിഷ്കരണത്തിന്റെ ഇരകളാക്കപ്പെട്ടവരാരാണ്? ഇതെല്ലാം നാം പരിശോധിക്കുമ്പോൾ രണ്ട് രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ അതിന് നൽകി വരുന്നുണ്ട്. ഒരു വ്യാഖ്യാനം kerala ത്തിൽ നിലനിന്ന ജാതിഘടന വർഗഘടനയോട് പരസ്പര പൂരകമാണ് എന്നുള്ളതാണ്. അതായത് kerala ത്തിലെ ഭൂജന്മിമാർ സവർണ വിഭാഗമാവുക, ഇവിടുത്തെ കീഴാള ജാതിക്കാർ കർഷക തൊഴിലാളികളായിരിക്കുക എന്ന ഒരു വർഗ സമവാക്യം ഒരു വശത്ത്, മറ്റൊരു വശത്ത് സവർണ കേന്ദ്രീകൃതമായ ഭൂബന്ധങ്ങൾ ഒരു വശത്ത്, കീഴാള ജാതിക്കാരുടെ അടിമത്തം മറ്റൊരു വശത്ത്. ഈ അർത്ഥത്തിലുള്ള ഒരു ജാതിപരമായ വ്യാഖ്യാനം രണ്ടാമതും ഉണ്ടാകും. ഈ രണ്ട് വ്യാഖ്യാന പ്രകാരമാണെങ്കിലും ഈ രണ്ട് വ്യാഖ്യാന പ്രകാരം kerala ത്തിൽ നടന്ന ഭൂപരിഷ്കരണത്തെ പരിശോധിച്ചാലും kerala ത്തിൽ നടന്ന ഭൂപരിഷ്കരണ ശ്രമങ്ങൾ ഒരു കാലത്തും കാര്യക്ഷമമായിരുന്നില്ല എന്നുള്ള വസ്തുതയാണ് നാം മനസ്സിലാക്കുന്നത്. ഇവിടെ മുമ്പ് പി കെ പ്രകാശ് സൂചിപ്പിച്ചു, kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലെത്തിയ ശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് ആലുവയിൽ നടന്ന പാർട്ടി പ്ലീനം. ആലുവയിൽ നടന്ന പാർട്ടി പ്ലീനത്തിൽ വളരെ ശക്തമായ രീതിയിലുള്ള ആശയ സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. kerala ത്തിൽ നടക്കേണ്ട ഭൂപരിഷ്കരണം എങ്ങനെയായിരിക്കണം, kerala ത്തിലെ ഭൂപരിധി നിർണ്ണയിക്കുന്നത് എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് വളരെ ശക്തമായ ആശയ സംവാദങ്ങൾ നടന്നിട്ടുണ്ട്. തിരുവിതാംകൂറിൽ കുടിയാന്മാർക്ക് ഭൂമിയിൽ അവകാശമുണ്ടായിരിക്കെ തന്നെ, കൈവശാവകാശം ഉണ്ടാവുന്ന നിയമനിർമ്മാണങ്ങൾ നടന്നിരിക്കെ തന്നെ പതിനഞ്ച് ഏക്കർ ഭൂമി ഭൂപരിധി നിർണ്ണയിക്കുന്നതിനെ ചോദ്യം ചെയ്തുകൊണ്ട് കെ ദാമോദരന്റെ നേതൃത്വത്തിലുള്ള ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ വളരെ ശക്തമായ ആക്ഷേപം ഉന്നയിച്ചു. നമ്മുടെ ഈ ഭൂപരിഷ്കരണ ഫ്രെയിംവർക്ക് എന്ന് പറയുന്നത് തികച്ചും kerala ത്തിലെ നായർ വിഭാഗത്തെ പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ളതല്ലേ എന്നുള്ള ചോദ്യം ഉന്നയിച്ചുകൊണ്ട് വളരെ ശക്തമായ ആശയ സംവാദങ്ങളിൽ ഏർപ്പെട്ടു. മറുഭാഗത്ത് അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന എം എൻ ഗോവിന്ദൻ നായരാണ്. അദ്ദേഹം ഒരു എൻ എസ് എസ് നേതാവ് കൂടിയായിരുന്നു എന്നുള്ളതും ഒരു വസ്തുതയാണ്. അന്ന് ആ തർക്കത്തിൽ അവസാന വാക്കായിക്കൊണ്ട്, തർക്കം പരിഹരിച്ചുകൊണ്ട് അന്നത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി അജയ് ഘോഷ് പറഞ്ഞത്, kerala ത്തിൽ അതിശക്തമായ, പ്രത്യേകിച്ചും തിരുവിതാംകൂറിൽ ശക്തമായ നായർ വിഭാഗത്തെ നാം പിണക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ തർക്കത്തിന് അടിവരയിട്ടത്. ഞാൻ ഈ സംഭവം ഉദ്ധരിക്കുന്നത് എത്ര അയഞ്ഞ സമീപനമാണ് ഈ ഭൂപരിഷ്കരണ കാർഷിക ബന്ധ ബിൽ രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കൈക്കൊണ്ടത് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. ജാതി കേന്ദ്രീകൃതമായിരുന്ന ഒരു ഫ്യൂഡൽ വ്യവസ്ഥയിൽ നിന്നും കേരളം ഒരു ജനാധിപത്യ ആധുനിക സ്റ്റേറ്റായി പരി പരിണമിക്കുന്ന ആ പ്രക്രിയയിൽ വർഗപരമായി മാത്രം kerala ത്തിലെ ഭൂബന്ധങ്ങളെ കാണേണ്ട അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരുപക്ഷെ ആ തെരഞ്ഞെടുപ്പിൽ, ആ ആദ്യ തെരഞ്ഞെടുപ്പിൽ kerala ത്തിലെ നായർ സമുദായം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പിന്താങ്ങിയിട്ടുള്ളത്. ആ ഒരു സിമ്പതി കൊണ്ടാണോ അതല്ല വോട്ട് ബാങ്ക് രാഷ്ട്രീയം കൊണ്ടാണോ എന്താണോ എന്നറിയില്ല, വളരെ അയഞ്ഞ ഒരു സമീപനം ഈ കാര്യത്തിൽ സ്വീകരിച്ചു എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. രണ്ടാമത്തെ കാര്യം, തോട്ടം മേഖലയെയും മതസ്ഥാപനങ്ങളെയും ഭൂപരിധി നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയ ഒരു സംഭവമാണ്. ഈ കാര്യത്തിൽ തോമസ് ഐസക് എന്നല്ല ആർക്കും കേന്ദ്ര കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷനെ കുറ്റം പറയാൻ കഴിയില്ല. കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷന് ഇക്കാര്യത്തിൽ ഉണ്ടായിരുന്ന നിലപാട് വളരെ ചെറുതാണ്. അവർ ഒരു ബ്രോഡ് ഗൈഡ് ലൈൻസ് ആണ് ഇക്കാര്യത്തിൽ നൽകിയിട്ടുള്ളത്. അവർ നൽകിയ ഗൈഡ് ലൈൻസ് ഇത്രയേ ഉള്ളൂ. ഭൂ ഉടമ ബന്ധങ്ങളുടെ ഇന്നത്തെ സ്വഭാവത്തിൽ നിന്നുദിക്കുന്ന കാർഷികോൽപാദനത്തിന്മേലുള്ള തടസ്സങ്ങൾ നീക്കുക, ഉയർന്ന കാര്യക്ഷമതയും ഉൽപാദനക്ഷമതയുമുള്ള ഒരു കാർഷിക വ്യവസ്ഥ കഴിയുന്നതും വേഗം വാർത്തെടുക്കുന്നതിനാവശ്യമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുക. ഇതിനായി പ്ലാനിംഗ് കമ്മീഷൻ രണ്ട് കാര്യം കൂടി പറഞ്ഞു. മധ്യവർത്തികൾ ഒഴിവാക്കുക, സ്ഥിരാവകാശം, മര്യാദപ്പാട്ടം, സ്ഥിര കുടിയാന്മാർക്ക് ഭൂമിയിൽ ഉടമസ്ഥത, ഉടമസ്ഥ ഉടമാവകാശം ഉൾപ്പെടെയുള്ള ഭൂമികൾക്ക് പരിധി നിർണ്ണയം. മൂന്ന്, തുണ്ടുഭൂമികൾ ഒന്നിച്ചു ചേർത്ത് കൃഷി ശാസ്ത്രീയവും ആദായകരവുമാക്കുക, കൃഷി നടത്തിപ്പിൽ കാര്യക്ഷമതയുണ്ടാക്കുക, സഹകരണാടിസ്ഥാനത്തിലുള്ള കൃഷി വളർത്തുക. ഇത്തരത്തിലുള്ള വളരെ വിശാല ഒരു ബ്രോഡ് ഗൈഡ് ലൈൻസ് ആണ് ഇക്കാര്യത്തിൽ പ്ലാനിംഗ് കമ്മീഷൻ നൽകിയിട്ടുള്ളത്. പക്ഷേ മതസ്ഥാപനങ്ങളെയും അതുപോലെ അതുപോലുള്ള ട്രസ്റ്റുകളെയും ഭൂപരിധി നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയത് എന്ത് ചേതോവികാരമാണ്, അല്ലെങ്കിൽ എന്ത് കാരണമാണ് അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അല്ലെങ്കിൽ ആദ്യത്തെ മന്ത്രിസഭയ്ക്ക് അല്ലെങ്കിൽ ഈ ബിൽ തയ്യാറാക്കിയ കെ ആർ ഗൗരിയമ്മയ്ക്ക് പറയാനുള്ളത് എന്ന് ഇനിയും അവ്യക്തമാണ്. യഥാർത്ഥത്തിൽ ആ ഒരു പഴുതിലൂടെ ഒരുപാട് മിച്ചഭൂമി kerala ത്തിൽ ഒഴുകിപ്പോയി. അതാണ് യഥാർത്ഥത്തിലുള്ള വസ്തുത. അപ്പോൾ ഭൂപരിഷ്കരണ കാർഷിക ബന്ധ ബിൽ പരാജയപ്പെടാനുണ്ടായ ആദ്യത്തെ കാരണം നാം അന്വേഷിക്കുമ്പോൾ അത് ചെന്നെത്തുന്നത് അതിന്റെ പ്രയോക്താക്കളായ അല്ലെങ്കിൽ ആശയത്തിന്റെ ഉടമകളായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ തന്നെയാണ് എന്നുള്ളതാണ് ദുഃഖകരമായ വസ്തുത. മറ്റൊരു കാര്യം, തോട്ടം മേഖലയെ ഭൂപരിധി നിയമത്തിൽ നിന്നും ഒഴിവാക്കിയ വസ്തുത. അതിന് ഒരു പി കെ പ്രകാശ് ഇവിടെ സൂചിപ്പിച്ച ഒരു കാരണം തൊഴിലാളി വർഗാഭിമുഖ്യമാണ്. കാരണം ഒരുപാട് തൊഴിലാളികൾ ഈ അർത്ഥത്തിലുള്ള വിശാലമായ തോട്ടം മേഖലയിൽ, തോട്ടം എസ്റ്റേറ്റ് മേഖലകളിലൊക്കെ കേന്ദ്രീകരിച്ച് പണിയെടുക്കുന്നു. ആ മേഖലയിൽ, തോട്ടം മേഖലയിൽ ഭൂപരിഷ്കരണം നടപ്പിലാക്കുമ്പോൾ ഇല്ലാതാകുന്ന തോട്ടം വ്യവസായം ഇല്ലാതാകുമ്പോൾ ഉണ്ടാകുന്ന തൊഴിൽ നഷ്ടങ്ങളെക്കുറിച്ചായിരിക്കാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ അർത്ഥത്തിൽ ചിന്തിക്കുകയും പിന്നീട് ആ ആ എസ്റ്റേറ്റുകളെ അല്ലെങ്കിൽ തോട്ടം മേഖലയെ ഭൂപരിധി നിയമത്തിൽ നിന്ന് ഒഴിവാക്കിയത്. പക്ഷേ നാം ചിന്തിക്കേണ്ട വസ്തുത, ആ തോട്ടം തൊഴിലാളികൾ ഇന്നും ഭൂരഹിതരാണ്.
ഭൂപരിഷ്കരണ ശ്രമങ്ങൾ തുടങ്ങി അരനൂറ്റാണ്ട് പിന്നിട്ടിട്ടും ആ തോട്ടം തൊഴിലാളികൾ ഇന്നും ഭൂരഹിതരാണെന്ന് മാത്രമല്ല, ഈ പറഞ്ഞ തോട്ടം മേഖല മുഴുവൻ നഷ്ടത്തിലാവുകയും ഈ തോട്ടം മേഖലയിലുള്ള ഏക്കർ കണക്കിന് ഭൂമി ഈ തോട്ടം ഉടമകൾ ഈ ഭൂമി പാട്ടത്തിനെടുത്തിട്ടുള്ള വൻകിട കുത്തകകൾ മുറിച്ചു വിറ്റുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ തോട്ടം മേഖലയെ ഭൂപരിഷ്കരണത്തിൽ നിന്ന് ഒഴിവാക്കിയത് യഥാർത്ഥത്തിൽ രണ്ട് തരത്തിലുള്ള ആഘാതമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് നമുക്ക് കാണാൻ കഴിയും. ഭൂപരിധി നിയമം നിർണയിച്ചതിലൂടെ ഇരുപത്തൊന്ന് ലക്ഷം ഏക്കർ മിച്ചഭൂമി കണ്ടെത്തുമെന്നാണ് അന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, ഈ കാർഷിക ബന്ധ ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ച ഉടനെ തന്നെ kerala ത്തിൽ വിമോചന സമരം ആരംഭിച്ചു. ആദ്യ ഇ എം എസ് സർക്കാരിനെ പിരിച്ചുവിട്ടു. അതിനുശേഷം ഈ രണ്ടാം ഇ എം എസ് സർക്കാർ വന്നു. അതിനു മുമ്പ് തന്നെ ആർ ശങ്കറിന്റെ മന്ത്രിസഭ വന്നു. പിന്നീട് കോൺഗ്രസ് സി പി ഐ സഖ്യമുള്ള ഒരു മന്ത്രിസഭയാണ് ഈ ഭൂപരിഷ്കരണ ശ്രമങ്ങൾക്ക് ഒരു അവസാനം ആ നിയമം നടപ്പിലാക്കിയത്. ഇതിനിടയിൽ ഒരുപാട് ഈ നിയമത്തിൽ വെള്ളം ചേർക്കപ്പെടുകയും ഈ ഭൂപരിഷ്കരണത്തിന്റെ ആത്മാവ് തന്നെ അട്ടിമറിക്കപ്പെടുന്ന നിരവധി ഭേദഗതികൾ ഇതിലുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഈ പറയുന്ന ഇരുപത്തൊന്ന് ലക്ഷം ഏക്കർ എന്നുള്ളത് കേവലം ഏഴ് ലക്ഷം ഏക്കർ മിച്ചഭൂമി kerala ത്തിൽ അവശേഷിക്കുന്ന അർത്ഥത്തിലേക്ക് ഭൂമിയുടെ കൈമാറ്റങ്ങൾ നടന്നു. ഈ ഒരു കാലയളവിൽ, ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് മുതൽ ഈ എഴുപത് വരെയുള്ള കാലയളവിൽ നിരവധി തവണ ഈ അർത്ഥത്തിൽ മിച്ചഭൂമി ഇല്ലാതാവുന്ന രീതിയിലുള്ള ഭൂമിയുടെ ക്രയവിക്രയം നടന്നു. ആ ബില്ലിൽ വെള്ളം ചേർക്കുന്ന, നിയമത്തിൽ വെള്ളം ചേർക്കുന്ന ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അർത്ഥത്തിൽ ഒരു വിപ്ലവാത്മകമായ ഭൂപരിഷ്കരണമല്ല ഇവിടെ നടന്നത്. അതേസമയം കോൺഗ്രസിന്റെ പ്രമേയത്തിൽ ഉയർത്തിപ്പിടിച്ച ഒന്നാം പ്ലാനിംഗ് കമ്മീഷന്റെ ബ്രോഡ് ഗൈഡ് ലൈൻസ് അനുസരിച്ചുകൊണ്ട് മാത്രമുള്ള, എന്നാൽ അത് കാര്യക്ഷമമായി പോലും നടപ്പിലാക്കാൻ കഴിയാത്ത ഒരു കാർഷിക ബന്ധ ബിൽ, പിന്നീട് ആ കേടുപാടുകളുള്ള ബില്ലിൽ തന്നെ വീണ്ടും ഭേദഗതികൾ, ഈ അർത്ഥത്തിൽ മിച്ചഭൂമി നഷ്ടപ്പെടുകയും തോട്ടം മേഖലകളിൽ പശ്ചിമഘട്ടത്തിൽ ഭൂമി കേന്ദ്രീകരിക്കാനിടയാവുകയും kerala ത്തിൽ നൂറ്റാണ്ടുകളായി ഭൂമി കൈവശ ഭൂമിയിൽ അവകാശമില്ലാതിരുന്ന ദളിതുകൾ കോളനികളിലേക്ക് ഒതുക്കപ്പെടുകയും ചെയ്തു. അവർക്ക് ശവമടക്കാൻ പോലും സ്ഥലമില്ലാത്ത അവസ്ഥ സംജാതമായി. ഇത് മാത്രമല്ല, ഈ പ്രശ്നത്തിൽ ഉൾപ്പെടാത്ത ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്ന മറ്റു വിഭാഗമാണ് ആദിവാസികൾ. ആദിവാസികളുടെ വിഷയം ഇവിടെ വേറെ വരുന്നതുകൊണ്ട് ഞാൻ അതിലേക്ക് കാര്യമായി പ്രവേശിക്കുന്നില്ല. ആദിവാസികളുടെ പ്രശ്നം ഈ ജാതിയുമായി ബന്ധപ്പെട്ടതല്ല. കൊളോണിയൽ ശക്തികളും പിന്നീട് മുഖ്യധാരാ സമൂഹവും ചേർന്നുകൊണ്ട് അവരുടെ ഭൂമി തട്ടിയെടുക്കുകയായിരുന്നു. അതിനുവേണ്ടി നിയമനിർമ്മാണങ്ങൾ നടന്നു. ആ നിയമത്തിൽ ഭേദഗതികളുണ്ടായി. എന്നിട്ടും ഇന്നും അവർക്ക് അവർക്ക് നഷ്ടപ്പെട്ട അന്യാധീനപ്പെട്ട ഭൂമി നേടിക്കൊടുക്കുന്നതിൽ ആധുനിക കേരളം പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ അർത്ഥത്തിൽ വളരെ സങ്കീർണമായ ഒരു പ്രശ്നമായി ഭൂമി പ്രശ്നം ഇന്നും നിലനിൽക്കുന്നു. എൻ്റെ സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.